എല്ലാവർക്കും വിനീത നമസ്കാരം. ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അല്ലെങ്കിൽ വലിയ ഭീകരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ ബംഗ്ലാദേശിൽ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ആശങ്ക ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്ന വേളയിലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന പറയുകയുണ്ടായി. ബംഗ്ലാദേശിലെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ, ബുദ്ധമതക്കാരായിട്ടുള്ള ആളുകൾ, ന്യൂനാന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ ജനത ഉൾപ്പെടെയുള്ള ആളുകളെ തിരക്കി പിടിച്ച് ആ രാജ്യത്തിന്റെ ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ലാത്ത അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, ക്രൂരമായി കൊല്ലുന്നു, സംഗീത സംഗീതജ്ഞനായിട്ടുള്ള ആളുകളെ കെട്ടിത്തൂക്കുന്നു. അങ്ങനെ മൃഗീയമായിട്ടുള്ള കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന വേളയിൽ, അവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ജനങ്ങൾ പലായനം ചെയ്യുന്ന വേളയിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഭൂരിപക്ഷം ഹൈന്ദവ സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ലോകാരാധ്യനായിട്ടുള്ള ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി അവിടുത്തെ സംഭവവികാസങ്ങളെല്ലാം തന്നെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വേളയിൽ, സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന വേളയിൽ, ഒരുപാട് സമയം കഴിഞ്ഞുകൊണ്ട് ഇതിന്റെ തീവ്രത കുറയാത്ത സാഹചര്യത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു അവിടുത്തെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന്. അവിടുത്തെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് നമ്മുടെ കൊല്ലത്ത് നിന്നും ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് വാങ്ങിച്ചു കൊണ്ടുപോയ ആട്ടിൻ തോലിട്ട ചെന്നായിയായിട്ടുള്ള ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറയുകയാണ്, നരേന്ദ്രമോദി പറഞ്ഞ പ്രസ്താവന പറയാൻ പാടില്ലാത്തതാണെന്ന്. നമ്മൾക്കെല്ലാവർക്കും അറിയാം എൻ കെ പ്രേമചന്ദ്രൻ ആരാണെന്ന്. ഇവിടെ പാലസ്തീൻ ഐക്യദാർഢ്യം വന്നപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇവിടെ മദനിയെ ഇറക്കുവാൻ വേണ്ടി എൻ കെ പ്രേമചന്ദ്രൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇവിടെ നടക്കുന്ന മുസ്ലിം കലാപങ്ങൾക്കൊക്കെ തന്നെ എൻ കെ പ്രേമചന്ദ്രൻ അവരുടെ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വരുന്നുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ എത്തിയിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ബംഗ്ലാദേശില് ഇപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ പറയുന്ന എൻ കെ പ്രേമചന്ദ്രൻ എത്തിയിട്ടില്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭരണത്തിൽ ക്രൂരമായി വേട്ടയാടിപ്പെട്ട നമ്മളെല്ലാവരും കാണുന്നുണ്ട്. വിമാനങ്ങളിലകത്തിരുന്നാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭരണത്തിൽ വിമാനത്തിന് പുറത്തിരുന്നു കൊണ്ട് ആളുകൾ യാത്ര ചെയ്യുന്ന ദയനീയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ മുസ്ലിം ഭരണകൂടം തീവ്ര മനോഭാവമുള്ള ആളുകളുടെ കടന്നുകയറ്റം ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യത്ത് നിന്ന് ആളുകൾ പലായനം ചെയ്യുന്ന വേളയിലാണ് നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞത്. ആ സമയത്താണ് ഈ പരനാറി എന്ന് നമ്മൾ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചൊരു വാക്ക് പറഞ്ഞു. ഈ പിണറായി വിജയൻ പറയുന്ന വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ കെ പ്രേമചന്ദ്രൻ പരനാറിയാണെന്ന്. എന്നാൽ പരനാറിയല്ല, ഈ പരനാറികളുടെ പ്രോയാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന ഈ അവസ്ഥയിൽ പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പാർലമെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരുണ്ട്.
നമുക്ക് കൊടിക്കുന്നില്ല ദേഷ്യം
അതിനകത്ത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒവൈസി എന്ന് പറയുന്ന ഹൈദരാബാദിനെ പ്രതിനിധീകരിച്ചു വരുന്ന മുസ്ലിം നേതാവെന്ന് തന്നെ വിശേഷിക്കപ്പെടുന്ന ഒവൈസി, ആ ഒവൈസി പോലും അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറയാത്ത വേളയിലാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇങ്ങനൊരു പരിപാടി കാണിച്ചത്.
കൊടുക്കുന്നു തുടങ്ങിയോ? ഏഹ് കൊടുക്കുന്നു തുടങ്ങി. കൊടിക്കുന്നില്ല ഞാൻ കൊടിക്കുന്നു ഡയറ്റ് കയറിയപ്പോഴാ ഞാൻ
എൻ കെ പ്രേമചന്ദ്രൻ മനസ്സിലാക്കാനുള്ള കാര്യം, ഇതൊരു സൂചന പ്രതിഷേധം മാത്രമാണ്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി പറഞ്ഞു, ഇവിടെ ബാരിക്കേഡ് ഒന്നും വേണ്ട, ബാരിക്കേഡ് കുലുക്കാനായിട്ട് യുവമോർച്ച വരത്തില്ല. യുവമോർച്ച വരുന്നുണ്ടെങ്കിൽ എൻ കെ പ്രേമചന്ദ്രനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇനി ഇവിടെ വരുന്നതെന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രൻ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവന ഇറക്കുന്ന സമയത്ത് ഇവിടുത്തെ തീവ്രവാദികളുടെ കൈയടി കിട്ടുവാൻ വേണ്ടിയുള്ള തിരിച്ചുള്ള പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ കൊല്ലത്തിന്റെ അതിർത്തിയായിട്ടുള്ള പുനലൂരും ഓച്ചിറയിൽ നിന്നുള്ള അതിർത്തിയായിട്ടുള്ള കൊല്ലത്തിന്റെ അതിർത്തിയിൽ കയറുമ്പോൾ സൂക്ഷിച്ചും കണ്ടും കയറിയില്ലെങ്കിൽ മുക്കിന് മുക്കിന് ഇട്ട് യുവമോർച്ച തടയുമെന്നും ഈ അവസരത്തിൽ ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പാർട്ടിയുടെ ജില്ലാ president Shri B B Gopakumar സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊടുക്കും.
പ്രിയപ്പെട്ട ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രണവ് താമരക്കുടം, ജില്ലാ യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ ഗോപകുമാർ, ഒ ബി സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രകാശ് പാമ്പാടി, പ്രിയമുള്ള യുവമോർച്ചയുടെ ഭാരവാഹികൾ എന്നീ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ശ്രീ അഭിഷേക് അടക്കമുള്ള യുവമോർച്ചയുടെ നേതാക്കന്മാരെ, ഇന്ന് ഈ പ്രതിഷേധത്തിന് ആധാരമായ കാര്യത്തെ സംബന്ധിച്ച് ശ്രീ പ്രണവ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
നിക്ക് പിടിക്കില്ല അണ്ണാ, ഇതൊന്ന് എടുത്തോട്ടണ്ണാ. നീ നീങ്ങില്ലേ ഇത്തിരി ആള് കാണണ്ടേ? കേറിക്കാണ് മൈക്ക്
നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യം ബംഗ്ലാദേശിലുണ്ടായ കലാപത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര ആഭ്യന്തര പ്രശ്നമാണ്. നിലവിലുള്ള അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടം ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്നു. അത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമാണ്.
ഓ കൊണ്ടുവന്നു അളിയൻ.
അവിടുത്തെ പ്രധാനമന്ത്രി അവിടെ നിന്ന് തിരസ്കരിക്കപ്പെടുന്നു.
ആ അനിയൻ വന്നപ്പോ കൊണ്ടുവന്നു.
അവിടുത്തെ പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയത്, താവളമൊരുക്കിയത് ആരാധന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ്. ഒരു മുസ്ലിം ഭരണത്തലവനോട് മോദിജിക്ക് എന്തെങ്കിലും വെറുപ്പുണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടായിരുന്നെങ്കിൽ ലോകത്തിലെ മറ്റൊരു രാജ്യവും ആ തിരസ്കരിക്കപ്പെട്ട ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിക്ക് അതിന് സുരക്ഷ ഒരുക്കാതിരുന്നപ്പോഴാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വിശാല മനസ്കത നമ്മൾ അവിടെ കാണുന്നത്.
പോർട്രേറ്റ് കിട്ടുന്നു. ആ കൊടുക്കണ്ട, ഇങ്ങോട്ട് ഇരിയേ, ഇതടിക്കും.
പ്രക്ഷോഭണത്തിന്റെ ഒരു ഘട്ടം പൂർത്തീകരിക്കപ്പെടുന്നു. അവിടുത്തെ പ്രധാനമന്ത്രി നാടുവിടുന്നു. പ്രതിഷേധ സമരക്കാരെ ശമിപ്പിക്കുവാൻ വേണ്ടി പുതിയ ഉപാധികൾ അവിടുത്തെ സൈനിക മേധാവി വെക്കുന്നു. പുതിയ പുതിയ പ്രധാനമന്ത്രി, താൽക്കാലിക പ്രധാനമന്ത്രി ആരാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു.
ഞാൻ ഒരു പരിപാടിക്ക് വേണ്ടി വന്നു. നിങ്ങൾ എവിടെ?
അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷവും അവിടുത്തെ പ്രക്ഷോഭണത്തെ സംബന്ധിച്ച് അവിടുത്തെ സൈന്യാധിപരെടുത്ത തീരുമാനം അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളും അവിടുത്തെ യുവജന സംഘടനകളും ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകര സംഘടനകൾ വരെ അംഗീകരിക്കപ്പെടുന്നു.
ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരും. ഞാൻ അവിടെ ഇല്ല. അപ്പൊ ബാക്കി മറ്റേ സ്ഥലം പെയിന്റ്
അതിനുശേഷമാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെ, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ സഹോദരങ്ങളാകട്ടെ, ബുദ്ധമത വിശ്വാസികളാകട്ടെ, അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കപ്പെടുകയാണ്. ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കലാപത്തെ അവിടുത്തെ മതപരമായ വേർതിരിവുണ്ടാക്കിക്കൊണ്ട് വളരെ ആസൂത്രിതമായി നടത്തിയ ഒരാക്രമണം. ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള പ്രക്ഷോഭണകാരികൾക്ക്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകര സംഘടനകൾക്ക് ആ പ്രക്ഷോഭണം നയിക്കാൻ പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള ഈ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ പതനം എക്കാലത്തും സ്വപ്നം കാണുന്ന പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ അവിടുത്തെ പ്രക്ഷോഭണകാരികൾക്ക് പിന്തുണ കൊടുക്കുന്നു. ഒരുപക്ഷെ പാകിസ്ഥാന്റെ പിന്തുണയുണ്ടാവാം അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരെ, അത് ഹിന്ദുക്കൾ, ബുദ്ധ ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ അടക്കമുള്ളവരെ ഇല്ലായ്മ ചെയ്യുക, ലോകത്ത് തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പ്രേരണയാണ് നമ്മൾ പിന്നീട് ബംഗ്ലാദേശിൽ കണ്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതം എടുത്തിട്ടുള്ള നയപരമായ തീരുമാനങ്ങളുണ്ട്. ഏറ്റവും സൂക്ഷ്മതയോടെ ഈ രാജ്യത്തിന്റെ നയപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ ലോകസഭയിൽ നടത്തിയ പ്രസ്താവനയുണ്ട്. ഞങ്ങൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്നില്ല, ഞങ്ങൾ ഒരു രാജ്യത്തെ ഭരണാധികാരികളുടെ തെറ്റുകുറ്റങ്ങളെ അംഗീകരിക്കുന്നില്ല, ആ രാജ്യത്തിന്റെ ജനങ്ങളുടെ താല്പര്യത്തിനൊപ്പമാണ് ഇന്ത്യയുടെ നിലപാടെന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷവുമാണ് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണം വളരെ വ്യാപകമായി നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകസഭയിൽ ആരാധ്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എടുത്തൊരു നിലപാടുണ്ട്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, അവിടുത്തെ ഹൈന്ദവ ജനതയ്ക്ക് ആവശ്യമെങ്കിൽ വേണ്ടുന്ന സഹായം ചെയ്യുവാനുള്ള മനസ്സ് ഇന്ത്യക്കുണ്ട് എന്നത്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വലിയ നീക്കങ്ങൾ നടത്തിയപ്പോൾ സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാന് തക്ക താക്കീത് നൽകി കൊടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശില് ഒരു മണിക്കൂർ സമയം കൊണ്ട് ഇന്ത്യയുടെ ഭാഗമാക്കി തീർക്കാനുള്ള കരുത്ത് ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട്. നമ്മളതല്ല എടുത്തിട്ടുള്ള തീരുമാനം. അവിടെയാണ് അവിടെ വേട്ടയാടപ്പെടുന്ന, യാതൊരു കാരണവുമില്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനെതിരെ, അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ഒരു തീരുമാനമെടുത്തപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ എം പിമാർ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാതിരുന്നപ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ സ്വാഗതം ചെയ്തപ്പോൾ ഒറ്റ എം പി മാത്രം, ശ്രീ പ്രേമചന്ദ്രൻ മാത്രം ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ എടുത്തുകൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് താല്പര്യം എവിടെയാ? മുസ്ലിം തീവ്രവാദത്തോടെ കേരളത്തിൽ സന്ധി ചെയ്യുന്ന, ഇന്ത്യയിൽ സന്ധി ചെയ്യുന്ന ഏക എം പിയാണ് പ്രേമചന്ദ്രൻ. അങ്ങനെയാണെങ്കിൽ ലോകരാഷ്ട്ര സംഘടനകളെല്ലാം തീവ്രവാദിയായി പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഹമാസിന്റെ തലവനാകണം പ്രേമചന്ദ്രൻ. കൊല്ലത്തിന്റെ എം പി അല്ല പ്രേമചന്ദ്രൻ ആവേണ്ടത്. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നിലപാട്, ഭാരതത്തെ ഒറ്റിക്കൊടുക്കുന്ന, ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളുമായിട്ട് പ്രേമചന്ദ്രന്റെ ബന്ധം എന്താണെന്ന് പ്രേമചന്ദ്രൻ വ്യക്തമാകണം. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിൽ മദനി നടത്തിയ വലിയ വ്യാപകമായ ആക്രമണമുണ്ട്. വലിയ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയെ വരെ വധിക്കാൻ തീരുമാനിച്ചിട്ടുള്ള, അതിനുവേണ്ടിയ പദ്ധതി ആസൂത്രണം ചെയ്ത, അതിന് നേതൃത്വം കൊടുത്ത, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും വിചാരണ നേടും നേരിടുന്ന മദനിക്ക് അക്കാലത്ത് ഒരാൾ നേരിട്ട് ധന സഹായം ചെയ്തിട്ടുണ്ട്. അത് പ്രേമചന്ദ്രനാണ്. ഇപ്പോഴും മദനി ഇവിടെ വന്ന് കൊല്ലത്ത് കഴിയുമ്പോൾ മദനിയെ ആഴ്ചയിൽ ഒരിക്കൽ പോയി കാണുന്ന ഏക ജനപ്രതിനിധി പ്രേമചന്ദ്രനാണ്. അങ്ങനെയാണെങ്കിൽ പ്രേമചന്ദ്രന്റെ ഇത്തരം നിലപാടുകളെ സംബന്ധിച്ച് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധം, ഈ രാജ്യത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നവരുമായിട്ടുള്ള പ്രേമചന്ദ്രന്റെ കൂട്ടുകെട്ടാണ് ലോകസഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് വാങ്ങി വിജയിച്ച പ്രേമ പ്രേമചന്ദ്രൻ അദ്ദേഹം ജനാധിപത്യപരമായി മതേതരത്വപരമായി പെരുമാറുവാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ രീതിയിൽ മാറേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ വ്യക്തമാക്കണം, എനിക്ക് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ട് കൊണ്ടാണ് ഞാൻ ജയിച്ചത്, മറ്റാരുടെയും വോട്ട് എനിക്കില്ല, ഒരു ഹൈന്ദവ സമൂഹത്തിന്റെയും ഒരു ക്രിസ്ത്യൻ സംഘടനകളുമായിട്ട് എനിക്ക് ബന്ധമില്ല, എനിക്ക് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ടാണ് ബന്ധം, അവരാണ് എന്നെ എം പി ആക്കിയതെന്ന് പറയാനുള്ള മര്യാദ പ്രേമചന്ദ്രൻ കാണിക്കണം. ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം തകർക്കുവാൻ ശ്രമിക്കുന്ന, ഇന്ത്യയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രേമചന്ദ്രൻ എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് കൊല്ലം ലോകസഭയിലെ പ്രബുദ്ധ ജനതയോട് മാപ്പപേക്ഷിക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചില്ലെങ്കിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തില് സ്വസ്ഥമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രേമചന്ദ്രൻ ഉണ്ടാവില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ശ്രീ പ്രണവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രേമചന്ദ്രൻ ആ ഈ തെറ്റ് തിരുത്തുന്നതുവരെയുള്ള ജനകീയ പ്രക്ഷോഭണ പരിപാടികളുമായിട്ട് ബി ജെ പി യുവമോർച്ചയും അടക്കമുള്ള എല്ലാ പരിവാർ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ഈ നീക്കത്തിനെതിരെ, ഇന്ത്യയുടെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രേമചന്ദ്രൻ കൊടുക്കുന്ന പിന്തുണയ്ക്കെതിരെയുള്ള ശക്തമായ സമരം നടത്തുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഈ പ്രതിഷേധ മാർച്ച്, ഈ ഒരു ജനകീയ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച യുവമോർച്ച ജില്ലാ കമ്മിറ്റിയെ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രേമചന്ദ്ര പരമാറേ,
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരമാറേ,
പ്രേമചന്ദ്ര പരനാറി,
മാപ്പ് പറയൂ, മാപ്പ് പറയൂ,
മാപ്പ് പറയോ, മാപ്പ് പറയൂ,
മാപ്പ് പറയൂ, മാപ്പ് പറയൂ,
മാപ്പ് പറയോ, മാപ്പ് പറയൂ,
പ്രേമചന്ദ്ര മാപ്പ് പറയൂ.
പ്രേമചന്ദ്ര മാപ്പ് പറയൂ.
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
രാജിവെക്കു, പുറത്തു പോകൂ,
രാജിവെക്ക് പുറത്തു പോകൂ,
രാജിവെക്കു, പുറത്തു പോകൂ.
രാജിവെക്ക് പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
ആളിപ്പടരും പ്രതിഷേധം,
ആളിപ്പടരും പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഹിന്ദുത്വത്തെ തൊട്ടുകളിച്ചാൽ,
ഹിന്ദുത്വത്തെ തൊട്ടുകളിച്ചാൽ,
ഹിന്ദുത്വത്തെ അപമാനിച്ചാൽ,
ഹിന്ദുത്വത്തെ അപമാനിച്ചാൽ
മക്കളെ മക്കളെ സൂക്ഷിച്ചോ,
അക്കളി ഈ കളി സൂക്ഷിച്ചോ,
മക്കളെ മക്കളെ സൂക്ഷിച്ചോ.
അക്കളി ഈ കളി സൂക്ഷിച്ചോ.
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
പറയൂ, പറയൂ, മാപ്പ് പറയൂ,
പറയൂ, പറയൂ, മാപ്പ് പറയൂ,
മാപ്പ് പറയൂ പ്രേമചന്ദ്ര,
മാപ്പ് പറയൂ പ്രേമചന്ദ്ര,
മാപ്പ് പറയൂ പ്രേമചന്ദ്ര,
മാപ്പ് പറയൂ പ്രേമചന്ദ്ര,
രാജിവെക്കും പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കും പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ.
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറി,
ബംഗ്ലാദേശിൻ തെരുവീഥികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീഥികളിൽ
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ
ഹൈന്ദവ രക്തം ചിന്തുമ്പോൾ,
ഹൈന്ദവരക്തം ചിന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചിന്തുമ്പോൾ
ഹൈന്ദവരക്തം ചിന്തുമ്പോൾ
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
രാജിവെക്കു പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകും,
രാജിവെക്കു പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകും.
മോദി ഭരിക്കും ഭാരത നാട്ടിൽ,
മോദി ഭരിക്കും ഭാരത നാട്ടിൽ,
മോദി ഭരിക്കും ഭാരത നാട്ടിൽ,
മോദി ഭരിക്കും ഭാരത നാട്ടിൽ.
വന്ദേ മാതരം ഉയരുന്നു,
വന്ദേ മാതരം ഉയരുന്നു,
വന്ദേ മാതരം ഉയരുന്നു,
വന്ദേ മാതരം ഉയരുന്നു.
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരാഴ്ച പറയുന്നു,
യുവമോർച്ച പറയുന്നു,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
ഹിന്ദുത്വത്തെ ചോദ്യം ചെയ്താൽ,
ഹിന്ദുത്വത്തെ ചോദ്യം ചെയ്ത,
ഹിന്ദുത്വത്തെ അപമാനിച്ചാൽ,
ഹിന്ദുത്വത്തെ അപമാനിച്ച
അക്കളി തീക്കളി സൂക്ഷിച്ചോ,
അക്കളി ഈക്കളി സൂക്ഷിച്ചോ,
അക്കളി തീക്കളി സൂക്ഷിച്ചോ.
അക്കളി ഈക്കളി സൂക്ഷിച്ചോ.
പ്രതിഷേധം, പ്രതിഷേധം.
ജയ്
ജയ് ജയ് ജയ് യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ഹൈന്ദവരക്തം ചിന്തുമ്പോൾ
ഹൈന്ദവരക്തം ചീന്തുമ്പോൾ
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാറേ,
നിന്നോടായി പറയുന്നു,
നിന്നോടായി പറയുന്നു,
നിന്നെ സമരം സൂചന മാത്രം,
നിന്നെ സമയം സൂചന മാത്രം,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം ഇത് പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ഭാരതനാടിൻ പ്രതിഷേധം,
ഭാരതനാടിൻ പ്രതിഷേധം,
കേരളനാടിൻ പ്രതിഷേധം,
കേരള നാടിൻ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ,
നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ,
പ്രേമചന്ദ്ര പരനാറേ,
പ്രേമചന്ദ്ര പരനാരെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ,
ബംഗ്ലാദേശിൻ തെരുവീതികളെ
ഹൈന്ദവരക്തം ചിന്തുമ്പോൾ
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
പ്രേമചന്ദ്ര പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
ഹൈന്ദവ ജനതയോട് മാപ്പ് പറയൂ.
ഹൈന്ദവ മാപ്പ് പറയൂ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
ബംഗ്ലാദേശിൻ തെരുവീതികളെ
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ
ഹൈന്ദവരക്തം ചിന്തുമ്പോൾ
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ
കണ്ടില്ലെന്നു നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
കണ്ടില്ലെന്നു നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ,
പരനാറി പ്രേമചന്ദ്ര,
പരനാറി പ്രേമചന്ദ്ര,
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര നരനാരെ,
മാപ്പ് പറയൂ മാപ്പ് പറയൂ,
മാപ്പു പറയൂ മാപ്പു പറയൂ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ബോലോ യുവമോർച്ച,
ജയ് ജയ് ബോലോ യുവമോർച്ച,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
കേരളനാടിൻ പ്രതിഷേധം,
കേരളനാടിൻ പ്രതിഷേധം.
ഹിന്ദുത്വത്തിന് നേരെ വന്നു
ഹിന്ദുത്വത്തെ നേരെ വന്ന്
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ബോലോ യുവമോർച്ച.
ജയ് ജയ് ബോലോ യുവമോർച്ച.
बोलो भारत माता के, बोलो യുവ മോർച്ച കെ.
ജയ് ജയ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ സോദരരെ,
നിങ്ങൾ അറിഞ്ഞോ സോദരരെ,
പ്രേമചന്ദ്രൻ പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
പ്രേമചന്ദ്രൻ പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
ഹിന്ദുത്വത്തെ അപമാനിച്ചു,
ഹിന്ദുത്വത്തെ അപമാനിച്ചു,
ഹിന്ദുത്വത്തെ അപമാനിച്ചു,
ഹിന്ദുത്വത്തെ അപമാനിച്ചു,
ഹിന്ദുത്വത്തെ തൊട്ടു കളിച്ചാൽ,
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ,
ഹിന്ദുത്വത്തെ തൊട്ടു കളിച്ചാൽ
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ച
അക്കളി തീക്കളി സൂക്ഷിച്ചോ,
അക്കളി ഈക്കളി സൂക്ഷിച്ചോ,
അക്കളി തീക്കളി സൂക്ഷിച്ചോ.
അക്കളി ഈക്കളി സൂക്ഷിച്ചോ.
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരനാറി,
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ.
പ്രേമചന്ദ്ര പരനാറി,
പ്രേമചന്ദ്ര പരനാറി,
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ,
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ
ഹിന്ദുത്വത്തെ.
ബോലോ ഭാരത് മാതാ കി. പ്രേമചന്ദ്ര പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
പ്രേമചന്ദ്ര പരനാരെ,
നിന്നോടായി പറയുന്നു,
നിന്നോടായി പറയുന്നു,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ബംഗ്ലാദേശിൻ തെരുവീഥികളെ,
ബംഗ്ലാദേശിൻ തെരുവീഥികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീഥികളെ,
ബംഗ്ലാദേശിൻ തെരുവീഥികളിൽ
ഹൈന്ദവ രക്തം ചിന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചിന്തുമ്പോൾ
കണ്ടില്ലെന്നു നടിക്കുന്നവരെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ
നിനക്കെതിരെ ഉയരുന്നു,
നിനക്കെതിരെ ഉയരുന്നു
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് ജയ് ബോലോ യുവമോർച്ച,
ജയ് ജയ് ബോലോ യുവമോർച്ച.
അണ്ണാ.
പ്രതിഷേധം പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കി.
കത്തട്ടങ്ങനെ കത്തട്ടെ, ഏവാരി കത്തട്ടെ, പ്രേമചന്ദ്രൻ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, പരനാറി പ്രേമചന്ദ്രൻ. ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ, ഹിന്ദുത്വത്തെ ചോദ്യം ചെയ്താൽ, അക്കളി തിക്കളി സൂക്ഷിച്ചോ. പ്രതിഷേധം പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
കത്തട്ടെങ്ങനെ കത്തട്ടെ,
കത്തട്ടെ കത്തട്ടെ,
പ്രേമചന്ദ്രൻ കത്തട്ടെ,
പ്രേമചന്ദ്രൻ കത്തട്ടെ,
പ്രേമചന്ദ്ര പരനാരെ.
പ്രേമചന്ദ്ര പരനാരെ.
പറയൂ പറയൂ മാപ്പ് പറയൂ,
പറയൂ പറയൂ മാപ്പ് പറയൂ,
മാപ്പ് പറയൂ പരനാരെ.
മാപ്പ് പറയൂ പരനാരെ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ആളിപ്പടയും പ്രതിഷേധം,
ആളിപ്പടയും പ്രതിഷേധം,
ആളിപ്പടയും പ്രതിഷേധം.
ആളിപ്പടയും പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കേ, ബോലോ യുവമോർച്ച കേ. പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രേമചന്ദ്ര പരനാരി,
പ്രേമചന്ദ്ര പരനാരി,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ,
ബംഗ്ലാദേശിൻ തെരുവീതികളിൽ
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
ഹൈന്ദവ രക്തം ചീന്തുമ്പോൾ,
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
കണ്ടില്ലെന്ന് നടിക്കുന്നവനെ,
പ്രേമചന്ദ്ര പരനാരി,
പ്രേമചന്ദ്ര പരനാരി,
ഹിന്ദുത്വത്തിന് നേരെ വന്നാൽ,
ഹിന്ദുത്വത്തിന് നേരെ വന്നാൽ,
ഹിന്ദുത്വത്തെ അപമാനിച്ചാൽ,
ഹിന്ദുത്വത്തെ അപമാനിച്ചാൽ,
മക്കളി തീക്കളി സൂക്ഷിച്ചോ,
അക്കളി തീക്കളി സൂക്ഷിച്ചു,
മക്കളി തീക്കളി സൂക്ഷിച്ചോ.
അക്കളി തീക്കളി സൂക്ഷിച്ചു.
പറയുവോരം നോർത്തോളൂ, പറയുവതോരം നോർത്തോളൂ.
പറയുന്നതാരെന്നോർത്തോളൂ, പറയുന്നതാരെന്നോർത്തോളൂ.
യുവമോർച്ച യുവമോർച്ച,
യുവമോർച്ച യുവമോർച്ച,
യുവമോർച്ച പറയുന്നു,
യുവമോർച്ച പറയുന്നു,
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ
മക്കളി തീക്കളി സൂക്ഷിച്ചോ,
അക്കളി തീക്കളി സൂക്ഷിച്ചു,
മക്കളി തീക്കളി സൂക്ഷിച്ചോ.
അക്കളി തീക്കളി സൂക്ഷിച്ചു.
പ്രേമചന്ദ്ര പരനാരി,
പ്രേമചന്ദ്ര പരനാരി,
രാജിവെക്കോ പുറത്തു പോകും,
രാജിവെക്കൂ പുറത്തു പോകും,
രാജിവെക്കോ പുറത്തു പോകും.
രാജിവെക്കൂ പുറത്തു പോകും.
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രേമചന്ദ്ര പരനാരി,
പ്രേമചന്ദ്ര പരനാരി,
മാപ്പ് പറയൂ മാപ്പ് പറയൂ,
മാപ്പ് പറയൂ മാപ്പ് പറയൂ,
മാപ്പ് പറയൂ പ്രേമചന്ദ്ര.
മാപ്പ് പറയൂ പ്രേമചന്ദ്ര.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാർ സാർ, യുവമോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ഗോപകുമാർ യു, ശ്രീ അഭിഷേക് മുണ്ടക്കൽ, യുവമോർച്ചയുടെ പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാർ, യുവമോർച്ചയുടെ സഹപ്രവർത്തകർ, ഒ ബി സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രകാശ് പാപ്പാടി, ബി ജെ പിയുടെ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ മനു ബിപിൻ ബിപിനൻ, സജു ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന, ഈ പരിപാടി വീക്ഷിക്കുന്ന, കൃത്യനിർവഹണ സത്യസന്ധതയുടെയും ആത്മാർത്ഥതയോടെ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അല്ലെങ്കിൽ വലിയ ഭീകരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ ബംഗ്ലാദേശിൽ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ആശങ്ക ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്ന വേളയിലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന പറയുകയുണ്ടായി. ബംഗ്ലാദേശിലെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ, ബുദ്ധമതക്കാരായിട്ടുള്ള ആളുകൾ, ന്യൂനാന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ ജനത.